എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ കേതുവിൻ്റെ പന്ത്രണ്ട് രാശിസ്ഥിതിയെക്കുറിച്ചായിരുന്നു. ഇന്ന് നമ്മൾ കേതുവിൻ്റെ പന്ത്രണ്ട് ഭാവങ്ങളിൽ നിന്നാലുള്ള ഗുണദോഷ ഫലമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ കേതു ലഗ്നത്തിൻ്റെ ഏറ്റവും അടുത്ത്, അതായത് അഞ്ച് ഡിഗ്രിക്കുള്ളിലാണ് കേതുവിൻ്റെ സ്ഥിതിയെങ്കിൽ ജാതകന് കേതു ഗ്രസ്തൻ എന്ന് നമ്മൾ വിളിക്കും. അയാൾ ഉരുണ്ട് തടിച്ച് പൊക്കം കുറഞ്ഞവനായിരിക്കും. വ്യക്തിത്വത്തിലോ പ്രകടനത്തിലോ ഒട്ടും ആകർഷതയില്ലാത്തവനായിരിക്കും ജാതകൻ. രോഗദുരിതങ്ങൾ അലട്ടിക്കൊണ്ടേയിരിക്കും ഇവരെ. കൃതഘ്നനും ഭയന്നവും ബന്ധുക്കൾക്ക് ക്ലേശങ്ങൾ സൃഷ്ടിക്കുന്നവനുമായിരിക്കും. ചീത്ത കൂട്ടുകെട്ടിൽപ്പെടുക, ദാമ്പത്യ പരാജയമുണ്ടാകുക, എപ്പോഴും ഉത്കണ്ഠാകുലനായിരിക്കുക, വാതരോഗിയാവുക തുടങ്ങിയ ഫലങ്ങൾ ആചാര്യന്മാർ പറയുന്നുണ്ട്. കള്ളം ചെയ്യാൻ മിടുക്കുള്ളവരായിരിക്കും അവർ. അപ്പം ജോലി, കുടുംബം തുടങ്ങിയവയെല്ലാം മറച്ചു വെക്കും അവർ. അവനവനെ പറ്റി പ്രത്യേകിച്ചൊന്നും പുറത്ത് പറയില്ല. അങ്ങനത്തെ ഒരു പ്രകൃതിക്കാരാണ് അവർ. ശരീരത്തിൻ്റെ മറഞ്ഞ ഭാഗങ്ങളിൽ എന്തെങ്കിലുമൊക്കെ അടയാളം ഇവർക്കുണ്ടാകുമെന്ന് പറയുന്നുണ്ട്. വ്യാഴയോഗമോ ദൃഷ്ടിയോ ഉണ്ടെങ്കിൽ കേതുവിൻ്റെ ദോഷ ശക്തി പൂർണ്ണമായും ഇല്ലാതാവുമെന്നും ആചാര്യന്മാർ പറയുന്നുണ്ട്. കേതു രണ്ടാം ഭാവത്തിൽ നിന്നാൽ അത്ര ആശ്വാസ്യമല്ല. ജനങ്ങളെ ഉപദ്രവിക്കുന്നവനാവും. ധനധാന്യങ്ങൾ നശിച്ചവനും മുഖത്തിൽ ഏതെങ്കിലും രോഗമുള്ളവനും കുടുംബത്തെ വിരോധിക്കുന്നവനും വിദ്യാഭ്യാസത്തിൽ തടസ്സം നേരിട്ടവനുമൊക്കെ ആയിരിക്കും. അതോടൊപ്പം തന്നെ വാക്കിന് വിക്ക് പോലുള്ള, അപ്പം നമ്മൾ ഈ വിക്കൊക്കെ ഉണ്ടാകുന്ന ഈ കേതു സ്ഥിതി രണ്ടിൽ വരുമ്പോഴാണ് ഇടർച്ചയോ ഉള്ളവനുമായിരിക്കും ഈ സംസാരത്തിൽ. പിന്നെ ജാതകൻ ചീത്ത വാക്കുകൾ കൂടുതൽ പറയുന്ന സ്വഭാവം അവർക്കുണ്ടാവും. അന്യനെ ആശ്രയിച്ചായിരിക്കും അവരുടെ ജീവിതം മുഴുവൻ. ആയുർഭീതി എപ്പോഴും അവർക്ക് ഉള്ളിൽ ഭയമുണ്ടാവും. ബുദ്ധിഭ്രമം ഉണ്ടാകുന്ന ഇതൊക്കെ ഇവർക്ക് ഒരു പ്രത്യേകതയാണ്. ദുഷ്കർമ്മങ്ങൾ ചെയ്യാൻ അവർക്ക് കൂടുതൽ താല്പര്യം കാണിക്കും. ശത്രുക്കളെ തിരിച്ചറിയാതെ അവരുമായി സൗഹൃദം സ്ഥാപിച്ചിട്ട് വേണ്ടാത്ത കൂട്ടുകെട്ടിലൊക്കെ പോയിപ്പെട്ട് നമ്മൾ പറയും, വേണ്ടാത്തവരുമായി കൂട്ടുകെട്ടി പണി വാങ്ങി വന്നു എന്നൊക്കെ പറയും. അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷം ഇവരെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പം നിരന്തരം ഇവർക്ക് യാത്ര ചെയ്യേണ്ടി വരിക, യാഥാസ്ഥിതിക സ്ഥിതിക വിശ്വാസങ്ങൾ സൂക്ഷിക്കാതിരിക്കുക, സംസാരിക്കുമ്പോൾ പരിഹാസം കലർത്തി പറയുക തുടങ്ങിയ നിരീക്ഷണങ്ങൾ ഇവരെ പറ്റി പറയുന്നുണ്ട്. പിന്നെ കേതു മൂന്നിൽ നിന്നാൽ പാപഗ്രഹസ്ഥിതി മൂന്നാം ഭാവത്തിൽ ജാതകന് അനുകൂലമായിരിക്കുമെന്നാണ് ആചാര്യന്മാർ ഒട്ടുമിക്കവരും പറയുന്നത്. സദ്ഗുണങ്ങൾ, സമ്പത്ത്, ധനസമ്പത്ത്, ആയുർബലം, യശസ്, ശത്രുക്കൾക്ക് നാശം, സ്ത്രീ സുഖം, ആകാര സൗഖ്യം, സഹോദര ക്ലേശം പക്ഷേ ഉണ്ടാവും, കൈകൾക്ക് രോഗമുണ്ടാവും തുടങ്ങിയ ഫലങ്ങൾ മൂന്നിലെ കേതുവിന് പറയുന്നുണ്ട്. സാഹിത്യരചന ചെയ്യാനും ചിത്രകല, മറ്റ് കൗശലപ്പണികളൊക്കെ ചെയ്യാനായിട്ട് അവർക്ക് കഴിവുണ്ടാവും. പിന്നെ സത്കർമ്മങ്ങൾ എന്നിവയിൽ ജാതകന് പരിപുഷ്ടി ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. ശുഭയോഗമോ ശുഭദൃഷ്ടിയോ ലഭിച്ചാൽ, അതായത് വ്യാഴത്തിൻ്റെയൊക്കെ ശുഭഗ്രഹങ്ങളുടെ ഈ സിദ്ധികൾ പ്രകാശിതമാകുമെന്നാണ് പറയുക. അതായത് അതിൻ്റെ അർത്ഥം പുറം ലോകം അറിയും ഇവരെ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളാണ് പറയുന്നത്. പിന്നെ ജീവിതത്തിൻ്റെ ആദ്യ പകുതി സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. ഈ ആദ്യ ഭാഗങ്ങളിൽ നിന്ന് കഴിഞ്ഞാൽ ജീവിതത്തിൻ്റെ ആദ്യ പകുതി ശോഭനമായിരിക്കില്ല, പിന്നീടുള്ള പകുതി ജീവിതം ഇവർക്ക് ശുഭകരമായിരിക്കും. കേതു നാലാം ഭാവത്തിൽ നിന്നാൽ ഈ നാലാം ഭാവം വൈകാരിക ഭാവങ്ങളുമായി അടുത്ത് ബന്ധമുള്ള ഭാവമാണെന്നറിയാം. അമ്മ, അമ്മാവൻ, അനന്തരവൻ, ബന്ധുക്കൾ, സ്നേഹിതന്മാർ തുടങ്ങിയവയെല്ലാം നാലാം ഭാവം കൊണ്ടാണ് നമ്മൾ പറയുക. അപ്പോൾ സ്വന്തം വീട്, വസ്തുവകകൾ, വാഹനം, സുഖം, മനസ്സ് ഇവയും നിർണ്ണയിക്കുന്നത് നാലാം ഭാവത്തെ കൊണ്ടാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ നാലിലെ കേതുവിൻ്റെ സ്ഥിതി ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും അത്ര ശുഭകരമല്ല. മാതൃസുഖം വളരെ കുറഞ്ഞിരിക്കും ഇങ്ങനെയുള്ളവർക്ക്. അമ്മയ്ക്കെന്നും ദുരിതമായിരിക്കും. സ്വന്തം ഭവനത്തിൽ താമസിക്കാൻ പോലും ഇവർക്ക് യോഗമുണ്ടാവില്ല. അതോടൊപ്പം ഭൂമി നഷ്ടം, വാഹന നാശം, അന്യഗ്രഹവാസം എന്നിവയും ഇവർക്ക് അനുഭവത്തിൽ വരും. പക്ഷേ തീർത്ഥയാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അതിനവസരവും ഇവർക്ക് വന്നു വരികയും ചെയ്യും. അത് മാത്രമേ നമുക്കിപ്പം ഗുണമായിട്ട് പറയാനുള്ളൂ. പിന്നെ ഇവർ പ്രത്യേകിച്ച് ഈ ആൾക്കാർ ദേവീഭാവത്തെ, അതായത് ചാമുണ്ടി, ചണ്ഡിക, നാഗയക്ഷി, വനദുർഗ, കൊടുങ്കാളി, രക്തേശ്വരി, ധൂമാവതി എന്ന് ഇങ്ങനെയുള്ള ദേവ ദേവതമാരെ പൂജിക്കുന്ന ഒരു സ്വഭാവം ഇവർക്കുണ്ടാവും. പിന്നെ മാതാപിതാക്കളുമായിട്ട് അത്ര നല്ല ബന്ധം ഇവർക്കുണ്ടായിരിക്കില്ല. പക്ഷേ മാതാവിൻ്റെ ബന്ധുക്കളോട്, അവരോട്, അവരുടെ ഗുരുജനങ്ങളോടൊക്കെ സ്നേഹപരം ബഹുമാനങ്ങൾ ഇവർ കാട്ടിക്കും പുലർത്തും. പക്ഷേ അപ്പം നാലിലെ കേതുവിൻ്റെ മറ്റൊരു പ്രത്യേകത വേറെ, എപ്പോഴും അയാൾ അന്വേഷണത്തിൽ മുഴുകിയിരിക്കും എന്നതാണ്. കവിതയിലും കാര്യങ്ങളുമൊക്കെ അങ്ങനെയുള്ള കാര്യത്തിൽ അവർക്ക് കുറച്ച് ശ്രദ്ധ കൂടുതലുണ്ടായിരിക്കും. അപ്പം അഞ്ചാം ഭാവത്തിൽ കേതു നിന്നാൽ സന്താനമില്ലായ്മയോ അല്പസന്തതിയോ ഒക്കെ ആയിരിക്കും അഞ്ചിലെ കേതു സ്ഥിതി ചെയ്താൽ. അല്ലെങ്കിൽ പിന്നെ ജാതകൻ്റെ സന്താനങ്ങൾക്ക് ജീവിതത്തിൽ അഭിവൃദ്ധി കിട്ടാതെ അലിഞ്ഞു പോകുന്ന ഒരു ഗതിയും പറയുന്നുണ്ട്. ജല ജലം കൊണ്ട് ഭീതിയുള്ളവരായിരിക്കും അവർ. ഷഠപ്രവൃത്തിക്കാരായിരിക്കും, ശക്തിപൂജകനായിരിക്കും. വാതരോഗം തുടങ്ങിയ അസുഖങ്ങൾ അവരെ അലട്ടും. അപ്പം വലിയ പരാക്രമിയായിരുന്നാലും പലരുടെയും ഇവർക്ക് ദാസനായി കഴിയേണ്ടി വരുന്ന ഒരു യോഗം കൂടി അവർക്ക് വന്നു ചേരും. പിന്നെ നിഗൂഢശാസ്ത്രങ്ങളിലും സർഗശേഷി പ്രകടിപ്പിക്കുന്നതിനുമൊക്കെ അങ്ങനെയൊക്കെയുള്ളൊരു കഴിവ് അവർക്കുണ്ടാവും. പിന്നെ ഇയാൾക്ക് മാസ്മരി മാസ്മരമായ ചില സിദ്ധിവിശേഷങ്ങളൊക്കെ ഉണ്ടായി കൂടുതലാന്നും വരാം. ഔദ്യോഗികമായ വിദ്യാഭ്യാസത്തിന് തടസ്സമുണ്ടാവും എന്നത് അഞ്ചിലെ കേതു നിൽക്കുന്ന ജാതകന്മാർക്ക് പറയുന്നുണ്ട്. കേതു ആറാം ഭാവത്തിൽ നിന്നാൽ, ഈ ആറാമിടത്ത് കേതു നിന്നാൽ ഉദാരശീലനായിരിക്കും. എന്നുവെച്ചാൽ പാപൻ്റെ സ്ഥിതി ആറിൽ ഒക്കെ കുറച്ച് ഗുണം ചെയ്യുമെന്ന് പറയുന്നുണ്ട്. യശസ്വിയും സദ്ഗുണവാനും രോഗം, ശത്രു, കടം എന്നിവയില്ലാത്തവരും അമ്മയുടെ സ്വന്തക്കാരിൽ നിന്നും തിരിച്ചടി ഉണ്ടാകുമെന്നൊക്കെ ചില ആചാര്യന്മാർ സൂചിപ്പിക്കുന്നുണ്ട്. സാമുദായികമായും സാമ്പത്തികമായും മുൻ നിരയിൽ എത്തിച്ചേരുന്നവരായിരിക്കും ഇവർ. പൊതുരംഗത്ത് അവർ വിജയിക്കും. ഭൗതിക സമൃദ്ധിയും അധികാരവും നൽകാൻ ആറാം ഭാവത്തിലെ കേതുവിന് കഴിവുണ്ടെന്ന് പറയുന്നുണ്ട്. തൊഴിൽപരമായി ചില തത്വദീക്ഷകൾ പുലർത്തുന്നവരാവും ജാതകർ. ചിട്ടപ്പടിയുള്ള ജോലികളെക്കാട്ടിൽ ഇവർക്കിഷ്ടം അവ്യവസ്ഥാപിതമായ ജോലികളായിരിക്കും ഇവർക്ക് കൂടുതലിഷ്ടം. കേതു ഏഴാം ഭാവത്തിൽ നിന്നാൽ സ്വച്ഛന്തവും ദീർഘകാലം നീളുന്നതുമായ ഒരു ദാമ്പത്യത്തെ ഏഴിലെ കേതു സൂചിപ്പിക്കുന്നില്ല. അതായത് അതായത് പങ്കാളിക്ക് രോഗം, ലൈംഗികമായ അരാജകത്വം, കലഹം, വിരഹം, വിയോഗം ഇവയ്ക്കെല്ലാം സാധ്യതയുണ്ട്. അവിവാഹ യോഗത്തിനു പോലും കേതു കാരണമായേക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ വിഷാദ രോഗം, അകാരണമായ ഭയം, മാനസിക പിരിമുറുക്കം, ദുരിതപൂർണമായ യാത്രകൾ, ജലഭീതി, വീട് വിട്ട് താമസിക്കേണ്ടി വരിക, ചീത്ത കൂട്ടുകെട്ടുകളിൽ പോയി പെടുക, ശത്രുഭയം, ഇങ്ങനെയൊക്കെ ഈ ഏഴിലെ കേതു വഴിയൊരുക്കും. അപ്രതീക്ഷിതമായ സ്ഥാനഭ്രംശങ്ങളും പദവി നഷ്ടങ്ങളും ഒക്കെ അവർക്ക് വ്യവഹാര പചാര പരാജയങ്ങളൊക്കെ പെട്ടെന്ന് വന്ന് ചേരാനുള്ള ഒരു യോഗം അവർക്ക് പറയുന്നുണ്ട്. കേതു എട്ടാം ഭാവത്തിൽ നിന്നാൽ അഷ്ടമത്തിലെ കേതു തീർച്ചയായിട്ടും അനിഷ്ടകാരി തന്നെയാണ്. അതെല്ലാ ആചാര്യന്മാരും ഏകകണ്ഠേന പറയുന്നുണ്ട്. പകന്തരം, അർശസമത്ത്, ഗുഹ ഗുഹ്യ രോഗങ്ങൾ എന്നിവ ശല്യകാരികളാവും ഇവർക്ക്. വെറുതെ ഒരു കലഹത്തിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കും, വിവാദങ്ങളിലും ഒക്കെ ചെന്നുപെടും, വ്യവഹാരങ്ങളിലും ഒക്കെ അവിടെ പോവുകയും ചെയ്യും. പക്ഷേ പരാജയം ഉണ്ടാവും. ആയസിൻ്റെ ക്ഷീണാവസ്ഥയ്ക്കും ഈ അഷ്ടമകേതു കാരണമാവുമെന്ന് ആചാര്യന്മാർ പറയുന്നുണ്ട്. പിന്നെ ആയുധക്ഷതങ്ങൾ, ആയുധം കൊണ്ടുള്ള അപകടങ്ങൾ, വാഹന അപകടങ്ങൾ, സർപ്പ ഭയം ഇതൊക്കെ ഉണ്ടാവും. എന്നാലും ഇവർക്ക് അസൂയ മുന്നിൽ നിൽക്കും.
പക്ഷേ വ്യാഴത്തിൻ്റെ യോഗമോ ദൃഷ്ടിയോ ഒക്കെ അഷ്ടമകേതുവിൻ്റെ ദോഷശക്തികളെ നിർവീര്യമാക്കുമെന്നും ആചാര്യന്മാർ പറയുന്നുണ്ട്. അപ്പോൾ വൃശ്ചികം, കന്നി, മിഥുനം, മേടം, ഇടവം, ധനു തുടങ്ങിയ രാശികളിലെ കേതുസ്ഥിതി ദ്രവ്യലാഭത്തിന് അനുഗുണമാണെന്ന് പറയുന്നുണ്ട്. കേതു ഒൻപതാം ഭാവത്തിൽ നിന്നാൽ, ഈ ഒൻപതാം ഭാവം എന്ന് നമ്മൾ പറയുമ്പം പിതാഭാവം, ഭാഗ്യഭാവം ഒക്കെയാണ്. അപ്പോൾ അവിടെ ഗ്രഹനില ഒമ്പതാമിടത്ത് കേതു നിന്നാൽ ജാതകൻ കോപിയും അധർമ്മിയും അന്യന്മാരെ നിന്ദിക്കുന്നവനും പിതാവിന് നാനാ പ്രകരണ പ്രകാരത്തിലുള്ള ക്ലേശത്തെ ചെയ്യുന്നവനുമായിരിക്കും. സ്വയം യോഗ്യനാണെന്ന് നടിക്കുന്നവരായിരിക്കും ഇവർ. തന്നിലും പദവി, ജാതി എന്നിവയിൽ കുറഞ്ഞവരുമായി സഹവസിക്കും ഇവർ. അവരിൽ നിന്ന് ഭാഗ്യം പക്ഷേ അവർക്ക് വന്നു ഭവിക്കും. ജാതകൻ്റെ ഭക്തിചിന്തയും ആധ്യാത്മിക താല്പര്യവും മറ്റുള്ളവരെ പരിഹാസത്തിന് പോലും പാത്രമാവും. പാപകർമ്മം ചെയ്യുക എന്നുള്ളത് ദരിദ്രനാവുക, ക്രൂരനാവുക, അലസനായി നടക്കുക എന്നിവ മറ്റു ഫലങ്ങളാണ്. അപ്പോൾ താരതമ്യേന കേതു ഒമ്പതിൽ നിൽക്കുന്നവരുടെ ജീവിതത്തിൻ്റെ ആദ്യ ഭാഗമായിരിക്കും കൂടുതൽ പുഷ്ടികരം. പിന്നീട് അത് കഴിഞ്ഞാൽ ദോഷമായിരിക്കുമെന്നും പറയുന്നുണ്ട്. കേതു പത്താം ഭാവത്തിൽ നിന്നാൽ പത്താം ഭാവത്തിലെ കേതു പ്രായേണ ജാതകന് ശുഭ ശുഭ ഫലദാതാവാണെന്ന് പറയുന്നുണ്ട്. ജാതകൻ ബുദ്ധിമാനും കലാവാസനയുള്ളവനും ശില്പശാസ്ത്രജ്ഞനുമൊക്കെ ആയിരിക്കും. ആത്മജ്ഞാനിയുമായിരിക്കും. ചിലപ്പോൾ കർമ്മഭംഗം അനുഭവിക്കും. പ്രസിദ്ധിയും ശത്രുക്കളുടെ പ്രശംസ നേടത്തക്ക ശൗര്യവും ഉണ്ടായിരിക്കുമെന്നാണ് പറയുക. പിതൃക്ലേശം അനുഭവിക്കും. ജാതകനെ ചിലപ്പോൾ ഭാഗ്യദേവത കൈവിട്ടെന്നും വരാം. പല പ്രാവശ്യം തൊഴിലിൽ മാറ്റമുണ്ടാവും. ജീവിതത്തിൻ്റെ താത്വികവും പ്രായോഗികവുമായ വശങ്ങളെ സമന്വയിപ്പിക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നേക്കുമെന്നും പറയുന്നുണ്ട്. പത്താം ഭാവത്തിലെ കേതു ചരരാശിയിലാണെങ്കിൽ ജന്മനാട്ടിൽ നിന്നും ദൂരെയായിരിക്കും തൊഴിൽ സ്ഥലം. ഇടവം, മേടം, വൃശ്ചികം, കന്നി എന്നിവ പത്താം ഭാവമായി കേതു നിന്നാൽ ഗുണാനുഭവങ്ങൾ കിട്ടുമെന്നാണ് പറയുന്നത്. കേതു പതിനൊന്നിൽ നിന്നാൽ പാപഗ്രഹങ്ങളുടെയും ശുഭഗ്രഹങ്ങളുടെയും ഒക്കെ പതിനൊന്നിലെ സ്ഥിതി എപ്പോഴും ജാതകന് ശോഭ ശോഭന ഫലങ്ങൾ നൽകുമെന്നാണ് പറയുന്നത്. പതിനൊന്നിലെ കേതു പ്രതാപിയും സുഖാനുഭവങ്ങളുള്ളവനുമായിട്ടും ജാതകനെ മാറ്റും. ജാതകൻ ധനവാനായിരിക്കും, നല്ല വിദ്യാഭ്യാസം നേടിയവനും സുന്ദരനുമായിരിക്കും. മനസ്സിന് സന്തുഷ്ടി എപ്പോഴും ഉണ്ടാവും. സത്കർമ്മങ്ങളിൽ മുഴുകി ജീവിക്കും. പക്ഷേ ഗുദ ഗുഹ്യ രോഗങ്ങൾ, സന്താന ക്ലേശങ്ങൾ എന്നീ ദുരനുഭവങ്ങളും ചില ആചാര്യന്മാർ ലാഭഭാവത്തിൽ കേതുവിന് വിധിക്കുന്നുണ്ട്. അപ്പം ജ്യേഷ്ഠ ഭ്രാതാവുമായി കലഹം ദോഷിയായി പറയാറുണ്ട്. സൽകീർത്തി, അഭംഗുരമായ ധനലാഭം, നല്ല നിക്ഷേപങ്ങൾ എന്നിവ മറ്റു നേട്ടങ്ങളാണ്. മേടം, ഇടവം, കന്നി, ധനു, മീനം എന്നിവ പതിനൊന്നാം ഭാവമായി ശുഭദൃഷ്ടി യോഗാദികൾ ഉണ്ടായാൽ കേതുവിൻ്റെ ഫലദാന ശക്തി രണ്ട് ഇരട്ടി വർദ്ധിക്കുമെന്ന് പറയുന്നുണ്ട്.
പന്ത്രണ്ടിലെ കേതു സ്ഥിതി അത്ര ശുഭകരമല്ല എന്ന് തന്നെയാണ് ഏകകണ്ഠമായി ആചാര്യന്മാർ പറയുന്നത്. പൂർവ്വസ്വത്തും കുലാചാരങ്ങളും നശിപ്പിക്കുന്നവനാകും ജാതകൻ. ശനി, ചൊവ്വ, സൂര്യൻ എന്നിവർക്കൊപ്പമെങ്കിൽ രാജശിക്ഷ പോലും അനുഭവിക്കും, ജയിലിലൊക്കെ പോകേണ്ടി വരും. കടം കയറി മുടിയും ഇങ്ങനെയുള്ളവർ. അധമവാസന പുലർത്തും. വലിയ തോതിൽ പണം ദുർവ്യയം ചെയ്യുന്നവരായിരിക്കും. ഗുഹ ഗുഹ്യ നേത്രരോഗങ്ങൾ, സർപ്പഭയം, പതനം, അപകടമരണം എന്നിവയ്ക്കൊക്കെ സാധ്യതയും പറയുന്നുണ്ട്. ദൂരദേശത്ത് പോയവർക്ക് താമസിക്കേണ്ടി വരും. ബന്ധുജനങ്ങളെ പിരിഞ്ഞെപ്പോഴും നിൽക്കുന്നവർ, ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നവരായിരിക്കും ഇങ്ങനത്തെ ഈ കേതുസ്ഥിതിയുള്ളവർ. എന്നാൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയോ ബലമോ ഒക്കെ ഈ കേതുവിന് വന്നിട്ടുണ്ടെങ്കിൽ ആ കേതു നിൽക്കുന്നത് ഒരു പ്രശ്നമായിരിക്കില്ല, അവർക്ക് ഗുണത്തെ പ്രദാനം ചെയ്യും. ആത്മീയ വെളിപാടുകളൊക്കെ, ആത്മജ്ഞാനം എന്നിവയൊക്കെ ആ സമയത്ത് അവർക്ക് കിട്ടും. അപ്പം ഇതാണ് പന്ത്രണ്ട് ഭാവങ്ങളിൽ കേതു നിന്നാലുള്ള ഗുണദോഷ ഫലങ്ങൾ. ഹരി ഓം ഹരി ഓം ഹരി ഓം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.